ഹായ് ഗായ്സ്, വ്ളോഗ് ചെയ്യാൻ വേണ്ടി ഈ മലമുകളിൽ വലിഞ്ഞു കയറിയതാണ്. എനിക്ക് തിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, വഴി മറന്നുപോയി. മക്കളെ, അമ്മച്ചിക്ക് ഈ പ്രായത്തിൽ വീട്ടിൽ കൊച്ചു മക്കളെയും കളിപ്പിച്ചോണ്ടിരിക്കാൻ ഒക്കത്തില്ല. ഒന്ന് കറങ്ങിയേച്ചും വരാം. ഹേയ്, അതൊന്നും എടുക്കല്ല, അതാരെങ്കിലും വരുമ്പളേക്ക് വെച്ചതാ. പോത്ത് പോലെ കിടന്നുറങ്ങാണ്ട് വല്ല പണിയെടുക്ക് കുതിരേ. എന്റെ മക്കളെല്ലാം വിദേശത്താ. എനിക്കിവിടെ ഒറ്റയ്ക്ക് പേടിയാവാൻ തുടങ്ങി. കാവലിന് അവനെ വിളിച്ചിട്ടുണ്ട്. അവൻ ഇപ്പോ എത്തും. അവനെത്തി. 10 സെന്റ് സ്ഥലം വിറ്റിട്ടാണേലും അവന് ഞാൻ കഞ്ഞി കൊടുക്കും. ഇനി ആരെയും പേടിയില്ല മക്കളെ. മക്കളെ, ഈ സാധനം യൂത്തന്മാർക്ക് മാത്രമേ പറ്റൂന്നുണ്ടോ? ഞാനിപ്പൊ കറക്കി കാണിക്കാം. പിള്ളാരെ, റീൽസ് ഒന്നും കൊള്ളൂല. നല്ല റീൽസൊക്കെ അമ്മച്ചിക്ക് അയച്ചതാ മക്കളെ. ഡാൻസും പാട്ടും കോപ്പൊന്നും വേണ്ട, വെറൈറ്റി പോരട്ടെ.